السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. عن نافع أنه سمع عبد الله بن عمر وهو على الصفا يدعو. നാഫിഅ അദ്ദേഹം താബിഈങ്ങളിൽപ്പെട്ട പ്രസിദ്ധനായ പണ്ഡിതനാണ്. അബ്ദുല്ലാഹി ബ്നു ഉമർ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രബലനായ ശിഷ്യനാണ്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ അബ്ദുല്ലാഹി ബ്നു ഉമർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയാണ് അദ്ദേഹം, ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ മകനാണ്. അദ്ദേഹം ഒരിക്കൽ സ്വഫാ കുന്നിന് മുകളിൽ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: അല്ലാഹുമ്മ ഇന്നക ഖുൽത ഉദ്ഊനി അസ്തജിബ് ലക്കും. അള്ളാഹുവെ, നീ വിശുദ്ധ Quran ഇൽ പറഞ്ഞിരിക്കുന്നു, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്കുത്തരം നൽകാം. വ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. അള്ളാഹുവെ, നീ ഒരിക്കലും വാഗ്ദാനം ലംഘിക്കുന്നവനല്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നീ ഒരിക്കലും വാഗ്ദാനം ലംഘിക്കുകയില്ല എന്നെനിക്കറിയാം. നോക്കൂ, ദുആന്റെ മര്യാദകളിൽപ്പെട്ടതാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, അള്ളാഹു നൽകിയ വാഗ്ദാനം അത് എടുത്തു പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിലുള്ള പ്രതീക്ഷ അറിയിച്ചുകൊണ്ട്, നിനക്ക് അള്ളാഹുവിനോട് നീ ചോദിക്കുന്ന കാര്യം എത്രമാത്രം ആവശ്യമുള്ളതാണ് എന്നത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഇബ്നു ഉമർ അദ്ദേഹം പറയാം, അള്ളാഹു നീ പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകാമെന്ന്, നീ ഒരിക്കലും വാഗ്ദാനം ലംഘിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള കാര്യം ഇതാണ്: ഇന്നി അസ്അലുക കമാ ഹദൈതനി ലിൽ islam അല്ലാ തൻസിഅഹു മിന്നി. നീ എന്നെ islam ഇലേക്ക് നയിച്ചതുപോലെ, നീ എനിക്ക് islam ഇലേക്ക് ഹിദായത്ത് നൽകിയതുപോലെ, അള്ളാഹുവെ, ഈ ഹിദായത്ത് നീ ഒരിക്കലും എന്നിൽ നിന്ന് ഊരിയെടുക്കരുത് എന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. നീയാണ് എനിക്ക് islam ഇലേക്ക് വഴി കാണിച്ചത്. അതുകൊണ്ട് റബ്ബേ, നീ ഒരിക്കലും ഈ മാർഗത്തിൽ നിന്ന് എന്നെ വഴിതെറ്റിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ് എന്ന് ഇബ്നു ഉമർ അദ്ദേഹം പറയാം. ഹത്താ തതവഫാനി വ അന മുസ്ലിം, എന്നെ മരിപ്പിക്കുമ്പോൾ മുസ്ലിമായി കൊണ്ടല്ലാതെ എന്നെ മരിപ്പിക്കരുത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം നടത്തിയ പ്രാർത്ഥനയാണിത്. സഹോദരങ്ങളെ, നമ്മുടെ ദുആകളിൽ വലിയ ഒരു പങ്ക്, വലിയ ഒരു വിഹിതം നേടിയെടുക്കേണ്ട വിഷയമാണിത്. മുസ്ലിമായി മരിക്കാൻ കഴിയുക. സഹോദരങ്ങളെ, ഈ ജീവിതം അതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകണമോ?
എങ്കിൽ അതിനുവേണ്ട ഒന്നാമത്തെ നിബന്ധന മുസ്ലിമായി മരിക്കുക എന്നതാണ്. മുസ്ലിമായി മരിച്ചിട്ടില്ലെങ്കിൽ എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ഉപകാരം ചെയ്യില്ല. അള്ളാഹു അവതരിപ്പിച്ച ദീൻ അത് സ്വീകരിക്കാതെ അവൻ്റെ അരികിൽ നീ എന്ത് പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നത്? ചില ആളുകൾ പറയും, ഞാൻ ഇത്ര ഇത്ര നന്മ ചെയ്തിട്ടുണ്ട്, മുസ്ലിമായിട്ടില്ല എന്നതുകൊണ്ട് എങ്ങനെയാണ് എനിക്ക് പരലോകത്ത് നഷ്ടമുണ്ടാവുക? നീ എന്താണ് ഈ പറയുന്നത്? നീ ഈ നന്മകളൊക്കെ ആർക്കു വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്? അള്ളാഹുവിന് വേണ്ടിയാണ് നീ ചെയ്തത് എങ്കിൽ അവൻ അവതരിപ്പിച്ച ദീൻ നീ സ്വീകരിക്കണമായിരുന്നു. അള്ളാഹു നൽകാനിരിക്കുന്ന സ്വർഗമാണ് നീ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവൻ പറഞ്ഞത് നീ അനുസരിക്കണമായിരുന്നു. അള്ളാഹു നിന്നെ താക്കീത് ചെയ്ത നരകത്തിൽ നിന്നാണ് നിനക്ക് രക്ഷപ്പെടേണ്ടിയിരുന്നത് എങ്കിൽ അവൻ പറഞ്ഞത് നീ പ്രാവർത്തികമാക്കണമായിരുന്നു. ഞാനതൊന്നും പ്രാവർത്തികമാക്കില്ല, എന്നിട്ട് എനിക്ക് സ്വർഗം വേണമെന്ന് ഒരാൾ പറയുന്നു എങ്കിൽ അവനേക്കാൾ വലിയ വിവരദോഷി മറ്റാരാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു തആല നിന്റെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ വെച്ച ഒന്നാമത്തെ നിബന്ധന ഇന്ന ദീന ഇൻദല്ലാഹിൽ islam, അള്ളാഹുവിൻ്റെ അരികിൽ ദീൻ എന്നാൽ ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു ഫഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആരെങ്കിലും ഇസ്ലാമല്ലാത്തൊരു മാർഗം അന്വേഷിച്ചാൽ അതാണ് അവൻ ദീനായി സ്വീകരിക്കുന്നത് എങ്കിൽ അവൻ്റെ അരികിൽ നിന്ന് അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. ഇന്ന് സുബ്ഹാനല്ലാഹ്, വിവരമില്ലാത്ത ചില ആളുകൾ രാഷ്ട്രീയത്തിലും മറ്റുമൊക്കെ നേട്ടം നേടിയെടുക്കുന്നതിനു വേണ്ടി പറയുകയാണ്, EMSന് സ്വർഗമില്ലെങ്കിൽ, AKGക്ക് സ്വർഗമില്ലെങ്കിൽ ആ സ്വർഗം എനിക്ക് വേണ്ടതില്ല. നീയാണോ സ്വർഗത്തിലെ ആളുകളെ തീരുമാനിക്കുന്നത്? നീയാണോ അള്ളാഹുവിൻ്റെ അരികിൽ അവൻ്റെ സ്വർഗം ആർക്ക് നൽകണമെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? അള്ളാഹുവിന് നിബന്ധനകൾ നിശ്ചയിക്കാൻ നീയാണോ പഠിപ്പിക്കുന്നത്? നീ ആരാണ്? നീ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടിമയാണ്, അവൻ്റെ പടപ്പാണ്. നീ ഒന്നിനെയും പടച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എത്ര അപകടകരമായ കാര്യമാണത്. അതുകൊണ്ട് സഹോദര, ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിലായി മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, ഇത് ഒരിക്കലും എനിക്ക് നീ തടയാൻ പാടില്ല, നീ ഒരിക്കലും മുസ്ലിമായിട്ടില്ല അതെന്നെ മരിപ്പിക്കരുത്. യൂസുഫ് നബി ദുആ ചെയ്യുന്നത് നോക്കൂ നിങ്ങൾ, തവഫനി മുസ്ലിമ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹുവേ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കണമേ, സാലിഹീങ്ങളോടൊപ്പം നീ എന്നെ ചേർക്കണമേ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിനു വേണ്ടി പടപൊരുതിയ മനുഷ്യൻ, വിഗ്രഹങ്ങൾ അവയെ ആരാധിക്കുന്ന, അവയെ നിർമ്മിക്കുന്ന അതിൻ്റെ നേതാവായ പിതാവിന് മുൻപിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച, വിഗ്രഹങ്ങളെ തകർത്ത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താണ്? വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. അള്ളാഹുവെ, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണേ, വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ചില ആളുകൾ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞു, ഫമൻ യഅമനുൽ ബലാഅ ബഅദ ഇബ്രാഹിം, ഇബ്രാഹീമിന് ശിർക്കിൽ അകപ്പെടുമെന്ന കാര്യത്തിൽ പേടിയുണ്ട് എങ്കിൽ പിന്നെ ആർക്കാണ് നിർഭയത്വമുള്ളത്?
അതുകൊണ്ട് സഹോദര, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. കാന അക്സറു ദുആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അധികമുള്ള പ്രാർത്ഥന എന്തായിരുന്നു? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അള്ളാഹുവെ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ നിന്റെ ദീനിൽ എന്നെ നീ ഉറപ്പിച്ചു നിർത്തണേ എന്നതായിരുന്നു. അതുകൊണ്ടാണ് സലഫുകളിൽപ്പെട്ട ഇബ്രാഹിം നഖായി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ലാ യഅ്മനുൽ ഫിത്നത വൽ ഇസ്തിദ്റാജ ഇല്ലാ മഫ്തൂൻ. ലാ യഅ്മനുൽ ഫിത്ന, എന്നെ ഫിത്ന ബാധിക്കില്ല എന്ന നിർഭയത്വമുള്ളത്. വൽ ഇസ്തിദ്റാജ്, ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നിനക്ക് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ അരികിൽ അവൻ്റെ അടുക്കലുള്ള കോപം നിനക്ക് അധികരിച്ചു കൊണ്ടിരിക്കുക, അതിനാണ് ഇസ്തിദ്റാജ് എന്ന് പറയുക. ഒരു നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കെതിരെ തന്ത്രം മെനയുക. നീ വിചാരിക്കുന്നു, എനിക്ക് എല്ലാ നിഅമത്തുകളും ലഭിക്കുന്നു, എന്താ ഞാൻ ആഗ്രഹിക്കുന്നൊക്കെ ലഭിക്കുന്നു, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കെല്ലാം സുഖമാണ്, അള്ളാഹുവിന് എന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് പരലോകത്ത് പോയാലും ഞാൻ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കുകയില്ല എന്ന് നീ വിചാരിക്കുക. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ തന്നെ നിനക്ക് എല്ലാം നൽകി തീർക്കുകയും നിനക്കുള്ള പ്രതിഫലമെല്ലാം ഇവിടെ നിന്ന് നൽകുകയും പരലോകത്ത് നീ യാതൊന്നുമില്ലാത്തവനായി വന്നെത്തുകയും ചെയ്യുന്നതിനു വേണ്ടിയുള്ള ഇസ്തിദ്റാജാണോ ഇത് എന്ന കാര്യം. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ ക്രമേണ ക്രമേണയായി പതുക്കെ പതുക്കെ നിന്നെ ഇങ്ങനെ പിടിക്കുക, അവസാനം രക്ഷപ്പെടാനൊരു പഴുതുമില്ലാതെയാകുമ്പോൾ നിനക്കുമേലുള്ള കൊളുത്തു വീഴുക, അതിനാണ് ഇസ്തിദ്റാജ് എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തന്ത്രത്തിൽ അള്ളാഹു നീ തിന്മകൾ ചെയ്തത് കാരണത്താൽ, ഹറാമുകൾ പ്രവർത്തിച്ചത് കാരണത്താൽ അങ്ങനെ നീ മുന്നോട്ട് പോയാൽ അതിൽ ഞാൻ വീണുപോകുമോ എന്നത് അങ്ങനെ ഒരു പേടിയില്ലാതിരിക്കുക ആർക്കാണ്? ഇല്ല മഫ്തൂൻ, എല്ലാ നിലക്കുമുള്ള ഫിത്ന ബാധിച്ചവനല്ലാതെ ഈ നിർഭയത്വമുണ്ടാവുകയില്ല. ഞാനൊരിക്കലും എനിക്കൊന്നും സ്വർഗമില്ലെങ്കിൽ പിന്നെ ആർക്കാൻ എന്നു ചിന്തിക്കുന്നവൻ, ഞാനൊന്നും രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ്? സുബ്ഹാനല്ലാഹ്. അങ്ങനെ ചിന്തിക്കുന്ന, അങ്ങനെ മനസ്സുകൊണ്ട് ആലോചിക്കുന്ന എത്രയോ പേരുണ്ട്. ഞാൻ മുസ്ലിമായി മരിക്കുക എന്നത് വളരെ ഒരു അള്ളാഹു അവനോട് ചെയ്യേണ്ട ഒരു ഔദാര്യം പോലെയാണ് അവൻ കാണുന്നത്. സുബ്ഹാനല്ലാഹ്. യമുന്നൂന അലൈക അൻ അസ്ലമു ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ. അവർ മുസ്ലിമായി എന്നത് വലിയ ഔദാര്യം പോലെ പറയുന്നു. പറയുക നബിയെ, നിങ്ങൾ എന്നോട് ഔദാര്യം പറയേണ്ടതില്ല, അള്ളാഹുവാണ് നിങ്ങൾക്ക് ഔദാര്യം ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഈമാൻ നൽകി എന്നതിലൂടെ.
അതുകൊണ്ട് സഹോദര, യാഥാർത്ഥ്യം തിരിച്ചറിയുക, ഈമാനിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കുക, ഇസ്ലാമിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ വില തിരിച്ചറിഞ്ഞ ഒരാൾ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇസ്ലാമിൻ്റെ വില തിരിച്ചറിഞ്ഞ ഒരാൾ അത് നഷ്ടപ്പെടാനുള്ള വടികൾക്ക് മുൻപിൽ പോയി നിൽക്കരുത്. നിരീശ്വരവാദികൾ, സംശയമുണ്ടാക്കുന്നവർ, ഇവരുടെ വർത്തമാനങ്ങൾ കേൾക്കരുത്. ആർക്ക് എത്ര എത്ര തവണയായി പറയുന്ന, പലരോടും പലതവണ പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണിത്. വഴികേടിലേക്ക് നയിക്കുന്നവരുടെ സംസാരങ്ങൾ കേൾക്കരുത്. നീ ഏതെങ്കിലും ഒരു നിരീശ്വരവാദിയുടെ എന്തെങ്കിലും ഒരു സംസാരം കേട്ടു, ആ സംസാരം നിൻ്റെ മനസ്സിലൊരു ചെറിയ സംശയമുണ്ടാക്കിയെന്ന് വിചാരിക്കുക. അള്ളാഹു ഉണ്ടോ? ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യമുണ്ടോ? ഇത് ഒരു പണ്ഡിതനോട് ചോദിച്ച് ഉറപ്പുവരുത്തണം എന്ന് ചിന്തിച്ചുകൊണ്ട് നീ ഇരിക്കുന്ന സന്ദർഭത്തിൽ മരണം നിന്നെ പിടികൂടിയെന്ന് വിചാരിക്കുക. എന്തായിരിക്കും നിൻ്റെ അവസ്ഥ? അള്ളാഹുണ്ടോ എന്ന സംശയത്തിലാണ് മരിച്ചവൻ കാഫിറാണ്, മുർത്തദ്ദാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാരണങ്ങളിൽ ഒന്ന് സംശയമാണ്. അതുകൊണ്ട് സഹോദര, അവനവൻ്റെ ദീൻ അപകടത്തിൽപ്പെടുത്താതിരിക്കുക. ദീനിൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. മുസ്ലിമായി മരിക്കുക എന്നതിനേക്കാൾ വലിയ നിഅമത്ത് സഹോദരങ്ങളെ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. മുസ്ലിമായി മരിക്കാൻ കഴിയുക, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഫിത്നകൾ നിറഞ്ഞു നിൽക്കുന്നൊരു കാലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യുസ്ബിഹു റജുൽ മുഅ്മിനൻ വയുംസി കാഫിറൻ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. ഒരു മനുഷ്യന് രാവിലെ നേരം പുലരുമ്പോൾ മുഅ്മിനാണ്, വൈകുന്നേരമായാലും അവൻ കാഫിറായിട്ടുണ്ട്. വൈകുന്നേരം മുഅ്മിനാണ്, രാവിലെയാകുമ്പോൾ കാഫിറായിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ജനങ്ങളെ നമ്മൾ കാണുന്നൊരു കാലമാണിത്. ഇത്തരമൊരു കാലഘട്ടത്തിൽ സഹോദരങ്ങളെ ദീൻ കൊണ്ട് തമാശ കളിക്കാതിരിക്കുക, ദീനിൻ്റെ കാര്യം ഗൗരവത്തിലെടുക്കുക. അള്ളാഹുവിൻ്റെ അരികിൽ മുസ്ലിമായിട്ടല്ലാതെ എത്തിപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക, പരമാവധി ദുആ ചെയ്യുക. നീ ആലോചിച്ചു നോക്കുക, മുസ്ലിമായിട്ടല്ലാതെ മരിച്ചാൽ നിനക്ക് സ്വർഗമൊരിക്കലും കാണാൻ കഴിയില്ല, നരകത്തിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ താഅതിക്. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.